ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കടച്ചക്ക കൊണ്ട് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാനാണ്. അതിന് ഞാൻ ഒരു കടച്ചക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ഒരു അഞ്ചല്ലി, പച്ചമുളക് ഒരു രണ്ടെണ്ണം, പിന്നെ മല്ലിയിലയും പുതിനയിലയും കുറേശ്ശെ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, നമുക്കിഷ്ടമുള്ള മസാല എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, മഞ്ഞൾ ഒരു അര സ്പൂണ്, മുളക് പൊടി അര സ്പൂണ് മതി. പിന്നെ കാശ്മീരി മുളക് പൊടിയും ഒരു അര സ്പൂണ്. പിന്നെ കടലമാവ് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, മൈദമാവും രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് മിക്സിയിൽ നടിക്കാം. അതിന് ശേഷം ഈ കടച്ചക്കയുടെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പം ഞാൻ കടച്ചക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് മിക്സിയിലൊന്ന് അടിച്ചു. പിന്നെ ഇനി ഇതിലേക്കിട്ട് കൂട്ടണം. അത് കടച്ചക്ക ഇട്ട് അതിൻ്റെ പിന്നാലെ നമ്മൾ ഇഞ്ചി പച്ചമുളക് അരച്ചത്, പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില, ഇനി ഈ മസാലകളൊക്കെ നമുക്കിതിൽ ഇട്ടിട്ട് നന്നായി പാകത്തിന് ഉപ്പും കുറച്ച് ഓയിലൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പ്, മൈദമാവും കടലമാവും ഇത് കഴിഞ്ഞിട്ടിട്ടാൽ മതി കേട്ടോ. ഇത് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പും. അപ്പോൾ കുറച്ച് ഓയിലൊഴിച്ച് നമ്മൾ നന്നായി ഒന്ന് കൂട്ടി തിരുമ്പും. ആ മസാലയൊക്കെ നന്നായി അതുമ്മ പിടിക്കും. നമുക്ക് കടലമാവ് എടുത്ത് വെച്ചിട്ടുള്ള കടലമാവ് ഇടാം. അതിൻ്റെ കൂടെ മൈദമാവ് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പും. ഇതിപ്പോൾ കട കടച്ചക്കയിൽ എല്ലാ മസാലയൊക്കെ കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കണം, ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ വെച്ച് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടച്ചക്കയുടെ ഈ കൂട്ട് കുറേശ്ശെ എടുത്ത് ഇട്ട് നന്നായി അത് തീ ഇത് നന്നായി ഇട്ട് കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ചിട്ട് വേവിച്ചോളും, പെട്ടെന്ന് കരിയല്ലെങ്കിൽ. ഇതൊന്ന് മറിച്ചിടും. തീ നന്നായി കുറച്ചിട്ട് അത് ഒന്ന് നന്നായി വേവട്ടെ. ഇപ്പോൾ ഇത് ഏതാണ്ട് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി വെക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്കയുടെ പക്കോട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ചാനൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.